Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസ് കേക്കാണ് കേട്ടോ. ഇതിനു വേണ്ടി നമുക്ക് ഭയങ്കര സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു കപ്പ് റോ റൈസിലേക്ക് 1 കപ്പ് പാല് 40 മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3 എഗ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അര കപ്പ് പൗഡേർഡ് ഷുഗർ ആയിട്ടത് പൗഡേർഡ് ഷുഗർ. ഇനി ഇതിലേക്ക് നമുക്ക് half cup sunflower oil add ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് 200 gram condensed milk add ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഹാഫ് കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട് ആയിട്ട്, ഗ്രേറ്റഡ് കോക്കനട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനിത് തവയിൽ ചൂടാക്കിയിട്ട് തണുപ്പിച്ചേക്കണ നോർമൽ കോക്കനട്ട് ആയിട്ട് ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇതിങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയുടെയും ഒരു മിക്സ്ചറാണ്. നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ്. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു വിസ്ക് വെച്ച് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കിനി ഇത് പതിയെ ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കേണ്ട അകത്തുള്ള എല്ലാ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാം.
അപ്പോൾ നമ്മൾ ഒരു ഓവനല്ലാട്ടോ, നമ്മൾ ഒരു പാത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 5 to 10 minutes preheat ചെയ്ത് വെച്ചേക്കണാണെങ്കിൽ നമ്മൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 25 to 30 minutes bake ചെയ്യാൻ വേണ്ടി വെക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ആ ഒരു ഇപ്പോൾ എടുത്ത് മാറ്റി വെയിറ്റില്ലേ, അത് നമ്മൾ കേക്കിന്റെ മേളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ടൈം മാത്രമേ വരുള്ളൂ, 55 മിനിറ്റ്സ് എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഹൈറ്റിലാണ് നമുക്ക് കിട്ടിയത്. നല്ല സോഫ്റ്റ് ടെക്സ്ചർ ഒക്കെയാണ് നമ്മുടെ കേക്കിന്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ കേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ഛന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
സൂപ്പറായിട്ട്.
ആണോ? ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പറാണ് ഗൈസ്. ഇത് മറ്റേ നമ്മൾ റൈസും കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയില്ല. ഞാൻ പറയാൻ വിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു. ഇത് നമ്മള് റോ റൈസ് നമ്മൾ നെല്ലുകുത്തിരിയും കൊണ്ടാണ് ഉണ്ടാക്കിയത്, പച്ചരിയും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റോ റൈസിന് വേണ്ടി നിങ്ങൾക്ക് രണ്ടും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോക്ക് വരെ ടാറ്റാ.
ടാറ്റാ.